എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തർക്കും പനി മാറി വരുന്നു, അങ്ങനെയൊക്കെ പോണു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ വാതിക്കയുള്ള ചാമ്പ മരത്തിലെ ചാമ്പയ്ക്ക ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ദേ നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പവും കടലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിയുടെ റെസിപ്പിയൊക്കെ നേരത്തെ കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഞാൻ ദേ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തു. പിന്നെ ഞാൻ പാലപ്പം ഈ കഴിഞ്ഞ ദിവസം പാലപ്പത്തിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചതായിരുന്നു. എങ്കിലും ഒന്നുകൂടെ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ബോറടിപ്പിക്കണമെങ്കിൽ സോറി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുതേ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേയുള്ള വീഡിയോ ആണ് കേട്ടോ. എടുത്തു വെച്ചിട്ട് എനിക്ക് ഡബ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചുമയായിരുന്നു. ഇപ്പം ഏകദേശം ചുമയൊക്കെ കുറഞ്ഞു വന്നു. അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ വോയിസൊക്കെ കൊടുത്ത് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മുടെ കട്ടൻ ചായയും തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത്രയും ദിവസമായിട്ടും എല്ലാ കൂട്ടുകാരുടെയും ചാനലിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോസ് ഒന്നും കാണാൻ പറ്റാഞ്ഞതിൻ്റെ കാരണമുണ്ട്. നല്ല തലവേദനയാണ്, മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റാഞ്ഞ അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ എന്നാലും കാണുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ എല്ലാ ഓരോരുത്തരുടെ ചാനലിലേക്ക് വന്നിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ദേ മോൾക്ക് കോളേജിൽ പോകാൻ ടൈം ആയതുകൊണ്ട് മോൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും കാപ്പുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഉള്ള കറികളെന്ന് പറഞ്ഞാൽ ഞാൻ മീൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ കാരണമുണ്ട്, പനിയും ഒക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടേ എല്ലാവർക്കും ഒന്നും വായിക്കൊന്നും നല്ല ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വെച്ച് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോറി കേട്ടാ, കുക്കറിൻ്റെ വിസിലടിയാണ് കേട്ടത്. ഞാനേ ചെറുപയർ വേവിക്കാനായിട്ട് കുക്കറെ വെച്ചിട്ടുണ്ടായിരുന്നേ. അടുക്കളയിരുന്നാണ് ഞാൻ വോയിസ് കൊടുത്തത്, അതുകൊണ്ടാണ് കേട്ടാ അത് ഇടയ്ക്ക് കയറി വന്നാണ്, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കണം കേട്ടാ ചമ്മന്തി അരയ്ക്കാനായിട്ട്. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ വറുത്തെടുത്തത് നമ്മളത് ക്ലീൻ ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിരണ്ടിയെടുത്ത തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ ചെയ്യാറില്ലേ, ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നമ്മൾ എടുക്കാറുണ്ടല്ലോ, അങ്ങനെ കേട്ടോ.
ഇതിപ്പോൾ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇത് കൂട്ടി ചോറ് കഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പനിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചമ്മന്തി പൊടിച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ കുറച്ച് പരിപ്പ് ഉള്ളിയും ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് അതിന് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് വറുതാളിച്ചിട്ട് നമ്മൾ എടുക്കാറില്ലേ, അതുപോലെ എടുക്കാവുന്നേ കേട്ടോ. നല്ല ടേസ്റ്റാണ് അത്. മീൻകറി ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കറികളൊക്കെയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഉള്ളിയും പരിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോര് കാച്ചിയതുണ്ടായിരുന്നു. പനിയായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും മോര് വേണ്ട, എങ്കിലും ഞാൻ എടുത്ത് വെച്ചു. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം ചോറൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ ഞാനിത് മോന് കഴിക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ മോന് പരിപ്പ് ഉള്ളിയും പറ്റിച്ചതും ചമ്മന്തിപ്പൊടിയാണ് കൂടുതലിഷ്ടം. മോര് കറിയുടെ അത്ര താല്പര്യമില്ല, എങ്കിലും ഞാൻ എടുത്ത് വെച്ചു, ഒഴിച്ചില്ല. ആവശ്യമുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി കേട്ടോ. മോന് നല്ല ചുമയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചീട്ട് കാണിച്ചിട്ട് എനിക്കും വാങ്ങിക്കാം, അങ്ങനെ രണ്ടുപേർക്കും മരുന്ന് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോയതാണ് കേട്ടോ. പോയിട്ട് വന്നപ്പോഴത്തേക്ക് വൈകുന്നേരം ആയായിരുന്നു കേട്ടോ. അപ്പോൾ ടെറസേയും കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നേ. അവിടെ മരത്തിലേ എപ്പോഴും ഒരു പരുന്ത് വന്നിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൈയായിട്ട് റാഞ്ചിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, നോക്കിയിട്ടൊക്കെയാണ് ഞാൻ തുണിയോടെ വിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ ഇരിക്കുന്നതാണ് കേട്ടോ പരുന്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒട്ടും താമസിയാതെ നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാമേ. ടാറ്റാ.